DDRC Agilus ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ DDRCയിൽ ലഭ്യമാണ്. DDRC, Palode road, Madathara. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങിയ യുവതിയെ തട്ടിക്കൊണ്ടുപോയി ഒരാഴ്ചയോളം തടവിൽ വെച്ച് കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ ഒളിവിൽ പോയ ഒന്നാം പ്രതി പിടിയിൽ. വർക്കല റാത്തിക്കൽ ഇക്ബാൽ മൻസിലിൽ 48 വയസ്സുള്ള ഇക്ബാലാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. 1997-ലായിരുന്നു സംഭവം. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസക്കാരിയായ 26-കാരിയെ കുളത്തൂപ്പുഴ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങവേ കുളത്തൂപ്പുഴ വർക്കല റൂട്ടിൽ സർവീസ് നടത്തുകയായിരുന്ന പെട്രീഷ്യ എന്ന സ്വകാര്യ ബസ്സിൽ തട്ടിക്കൊണ്ടുപോവുകയും വർക്കലയിലെത്തിച്ച് ലോഡ്ജുകളിൽ ഉൾപ്പെടെ തടവിൽ പാർപ്പിച്ച് പീഡിപ്പിക്കുകയുമായിരുന്നു. ബസ്സുടമയുടെ മകനും ബസ്സിലെ കണ്ടക്ടറുമായിരുന്നു പിടിയിലായ ഇക്ബാൽ. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത അഞ്ചൽ പോലീസ് ഇക്ബാൽ ഉൾപ്പെടെയുള്ള പ്രതികളെ പിടികൂടിയിരുന്നുവെങ്കിലും ജാമ്യത്തിലിറങ്ങിയ ഇയാൾ മുങ്ങുകയായിരുന്നു. ഒളിവിൽ പോയ പ്രതി എറണാകുളം ഉൾപ്പെടെ വിവിധ ഇടങ്ങളിൽ രഹസ്യമായി താമസിച്ച ശേഷം വിദേശത്തേക്ക് കടന്നു. പലതവണ ഇക്ബാലിനെ പിടികൂടാൻ ശ്രമം നടത്തിയെങ്കിലും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അടുത്തിടെ സഹോദരിയുടെ മകളുടെ വിവാഹത്തിനായി ഇക്ബാൽ നാട്ടിലെത്തിയെന്നറിഞ്ഞ പോലീസ് രഹസ്യ നീക്കത്തിലൂടെ ഭാര്യ വീടായ പുനലൂർ ഐക്കരക്കോണത്തു നിന്നും പിടികൂടുകയായിരുന്നു. അഞ്ചൽ SHO Harish, SI Prajeesh Kumar, senior civil police officer Vinod Kumar, civil police ഓഫീസർമാരായ അൻസർ, വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിൽ 10 പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഒളിവിൽ പോയ 10-ാം പ്രതിയെ 7 മാസങ്ങൾക്ക് മുമ്പ് അഞ്ചൽ പോലീസ് പിടികൂടിയിരുന്നു. നാട്ടുവാർത്ത, അഞ്ചൽ.